ഇത്രയും പ്രയാസപ്പെട്ട് താൻ സല്യൂട്ട് ചെയ്യണ്ട.
അല്ല മോഹൻദാസ് സാറേ, ഈ സൂപ്രണ്ട് ഓഫീസിൽ ഈ സൂപ്പർ സ്കൂട്ടർ ഈ ചങ്ങലക്കിട്ട് പൂട്ടണ്ട വല്ല കാര്യമുണ്ട്?
ഉണ്ടടോ, ഇതിനകത്തെ ആവശ്യമുള്ളൂ. ഈ കള്ളൻ കപ്പലിൽ തന്നെ എന്ന് കേട്ടിട്ടില്ലേ? വെളിയിലുള്ളവര് മോഷ്ടിച്ച അത് കണ്ടുപിടിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. കാരണം പുറത്തുള്ളവര് മോഷ്ടിച്ച തമിഴ്നാട്ടിൽ കൊണ്ടുപോയി അതിനെ സ്പെയർ പാർട്സ് ആക്കി മാറ്റും. ഇവിടെ ഉള്ളവന്മാര് മോഷ്ടിച്ച ഈ ശർക്കര കുറത്ത് കൈയിട്ട് വാരുന്ന പോലെ പാർട്സ് പാർട്സ് ആക്കി മാറ്റിക്കളയും. അവസാനം ഉരുട്ടിക്കൊണ്ടു പോകാൻ ടയർ പോലും കാണില്ല. നമ്മുടെ ആൾക്കാരല്ലേ.
അതൊക്കെ ശരി തന്നെ, പക്ഷെ അകത്ത് കോൺഫറൻസ് തുടങ്ങിയിട്ട് അര മണിക്കൂറായി.
ആ, അതുകൊണ്ട് സിപ്പിടണ്ടെന്നുണ്ടോ? Okay, all the best.
അയ്യേ.
ഞാൻ വന്നു സർ.
മിസ്റ്റർ മോഹൻദാസ് ഇതുവരെ എവിടെയായിരുന്നു?
അതെ, ഞാൻ മർഡറിനെ കുറിച്ചുള്ള ചില ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാൻ പോയതാണ് സർ. വളരെ വിലപിടിച്ച ചില സൂചനകളും തെളിവുകളും എനിക്ക് കിട്ടിയിട്ടുണ്ട് സർ.
എന്താണ് കിട്ടിയ ഡീറ്റെയിൽസ്?
അതെ, നമ്പർ 1, വയറ്റത്ത് കത്തി ഉണ്ടായിരുന്നത് കൊണ്ട് വിമൽ രാജ് കത്തിക്കുത്തിയേറ്റാണ് മരിച്ചതെന്ന് ഉറപ്പാണ്. മറിച്ച് ഉണ്ടയാണ് വയറ്റിനകത്ത് ഉണ്ടായിരുന്നെങ്കിൽ അയാൾ വെടിയേറ്റാണ് മരിച്ചതെന്ന് നമുക്ക് അനുമാനിക്കാമായിരുന്നു. നമ്പർ 2, കത്തിയിൽ മാർക്കുണ്ടായിരുന്നത് കൊണ്ട് അത് മാർക്കറ്റിൽ നിന്നും വാങ്ങിയ കത്തിയാണ്. നമ്പർ 3, കത്തി കറിക്കത്തി അല്ലാത്തത് കൊണ്ട് അതൊരു കൊലക്കത്തിയാണ്. ഇനി കണ്ടുപിടിക്കാനുള്ളത് ഈ മരിച്ച വിമൽ രാജ് ഇതിനു മുമ്പ് വേറെ ഏതെങ്കിലും കത്തിക്കുത്തിൽ മരിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എന്ന്, ഏത് തരം കത്തി?
Stop it.
Sorry sir, ഞാൻ ഉദ്ദേശിച്ചത് ഈ മരിച്ച വിമൽ രാജ് ഇതിനു മുമ്പ് ആരെങ്കിലും കൊന്നിട്ടുണ്ടോ എന്നാണ്. അങ്ങനെയാണെങ്കിൽ ഈ മരിച്ചയാളുടെ തിരിച്ചുള്ള പ്രതികാരമാവും ഇത്.
എന്താ?
അല്ല, മരിച്ചയാളുടെ അല്ല, I mean മരിച്ചയാളുടെ റിലേറ്റീവ്സിന്റെ. രാവിലെ ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറഞ്ഞ് ഇറങ്ങി തിരിച്ച് ഫുഡൊന്നും കഴിച്ചില്ല. അതാണ് നാവിന്ന് ഇങ്ങനെ അബദ്ധങ്ങൾ ഓരോ.
ആ മതി മതി, തനിക്കറിയാലോ അമ്പലക്കുളത്തിലെ വാച്ചറെ ഒരു ഭ്രാന്തൻ മുക്കിക്കൊന്നത്. അന്നും അവിടുത്തെ CI താനായിരുന്നു.
സാർ, ഞാനന്ന് ലീവിലായിരുന്നു. മാത്രമല്ല, എനിക്ക് മനസ്സിലായിടത്തോളം അന്നത്തെ സംഭവം നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെന്റും ഫയർഫോഴ്സും തമ്മിലുള്ള ഒരു ഈഗോ ക്ലാഷ് ആയിരുന്നു. ഈ സംഭവം 5-6 പ്രാവശ്യം ലൈവായിട്ട് ടെലികാസ്റ്റ് കാണിക്കുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ നമ്മുടെ പോലീസുകാരും ഫയർഫോഴ്സുകാരും മത്സരിച്ച് ആ ഭ്രാന്തനെ രക്ഷിച്ചേനെ. സാർ, ഇങ്ങനെ പോവാണെങ്കിൽ അധികം താമസിയാതെ TV-കാർ കാശ് കൊടുത്ത് ആൾക്കാരെ കൊണ്ട് കൊലപാതകങ്ങൾ നടത്തിക്കും. എന്നിട്ട് അവർക്ക് എഴുതി കാണിക്കാം, this part of the കൊലപാതകം is sponsored by Dabur Amul D.
ആ നിർത്ത് നിർത്ത്.
സിറ്റിയിൽ നടന്ന ഈ മർഡറിന്റെ പ്രധാന അന്വേഷകൻ താനാണ്. അപ്പോഴപ്പോഴുള്ള ഡീറ്റെയിൽസ് എനിക്ക് കിട്ടിയിരിക്കണം. സാർ, കേസ് അന്വേഷണത്തിന് ഇവരിൽ ആരുടെ സഹായം വേണമെങ്കിലും തനിക്ക് സ്വീകരിക്കാം. ഇത് ആലുവ SI mister Sankarankutty, നിരവധി കൊലപാതകങ്ങൾ കണ്ടുപിടിച്ച മിടുക്കൻ.
അതെ.
He Salu Thomas, fort SI. ഫോർട്ടിൽ നടന്ന ബോംബ് ബ്ലാസ്റ്റിംഗ് കണ്ടുപിടിച്ച സമർത്ഥൻ.
എന്നാ ഞാൻ അങ്ങോട്ട് ഇറങ്ങിക്കോട്ടെ സാർ.
താൻ എവിടെ പോന്നു?
അല്ല സാർ, ഇത്രയും മിടുക്കരായിട്ടുള്ള പോലീസ് ഓഫീസേഴ്സ് ഉള്ളപ്പോ ഈ കേസ് അന്വേഷണത്തിന്റെ ചുമതല എന്നെ എന്തിനേൽപ്പിക്കണം?
അതല്ലടോ, തന്നെ അസിസ്റ്റ് ചെയ്യാൻ ഇവരിൽ ആരെയാണ് തനിക്ക് വേണ്ടത്?
Then കേസ് അന്വേഷണത്തിനൊരു സഹായിയാണ് സാർ ഉദ്ദേശിക്കുന്നതെങ്കിൽ എനിക്ക് പറ്റിയ ഒരാളുണ്ട്. സാറ് കേട്ടിട്ടില്ലേ, ചക്കിക്ക് കൂട്ട് ചങ്കരൻ?
മനസ്സിലായില്ല.
അല്ല, പുറത്ത് ആറാവ് നിൽക്കുന്ന ആ താമരാക്ഷൻ.
ഓ, അയാൾ മതിയോ തനിക്ക്?
ധാരാളം.
Okay, agree.
Thank you sir. Very sorry, മുകളിൽ നിന്നുള്ള ഉത്തരവാണ്. ഇന്നത്തോടെ തന്റെ പാറാവ് ജോലി അവസാനിച്ചിരിക്കുന്നു.
എന്റെ പൊന്ന് സാറേ, ഇനി മുതൽ ഡ്യൂട്ടി സമയത്ത് ഞാൻ ഉറങ്ങത്തില്ല, നന്നായിട്ട് സല്യൂട്ടും ചെയ്യാം.
അതല്ലടോ, തന്നെ എന്റെ അസിസ്റ്റന്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിരിക്കുക.
ആ
ഇന്നു മുതൽ നമ്മൾ ഒരുമിച്ച് ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നു.
ഇപ്പൊ എനിക്ക് മനസ്സിലായി, ഈ ഹരികൃഷ്ണൻസിലെ മമ്മൂട്ടിയെയും മോഹൻലാലിനെ പോലെ.
അതല്ല, നാടോടിക്കാറ്റിലെ മോഹൻലാലിനെയും ശ്രീനിവാസനെയും പോലെ. പിന്നെ വേറൊരു കാര്യം, അതിലുള്ളതുപോലെ എനിക്കിടക്കിട്ട് പാര വയ്ക്കാൻ നോക്കിയാ എന്റെ വേഷം മാറും. മോനെ ദിനേശ,
ദിനേശനല്ല സാർ, താമരാക്ഷൻ.
നരസിംഹം കണ്ടില്ലല്ലേ?
ഇല്ല.
ടിക്കറ്റ് കിട്ടിക്കാണില്ല.
ആ
ഞാനും IG എടുത്ത് വിളിച്ച് പറഞ്ഞ ടിക്കറ്റ് ഒപ്പിച്ചത്. ഇന്നു മുതൽ കമ്പൈൻഡ് ഇൻവെസ്റ്റിഗേഷൻ. Come on.
Right, come on.
ഓഹോ, എനിക്കതൊരു മാനക്കേട് വിടുള്ള പുല്ലേ. You call me mama. ഡോക്ടറെ ഡോക്ടർ എന്ന് വിളിക്കാമെങ്കിൽ, അഡ്വക്കേറ്റിനെ അഡ്വക്കേറ്റ് എന്ന് വിളിക്കാമെങ്കിൽ മാമയെ മാമയെ തന്നെ വിളിക്കണം. This is a consequence of parallel. പുല്ലേ. ദുബായിലേക്ക് 4 പീസ് കഴിഞ്ഞ 6-ന് കയറ്റി വിടണമെന്ന് പറഞ്ഞാലേ, എന്നിട്ടിപ്പോ പാസ്പോർട്ടിൽ അക്ഷരത്തെറ്റാന്ന് പറഞ്ഞ് കയറ്റി വിടാതിരുന്നാൽ എന്റെ ബിസിനസ് എങ്ങനെ നടക്കും? എന്നെ ഉപദേശിക്കാനുള്ള തെണ്ടി. നാളെ പുലർച്ചയ്ക്കുള്ള 5:30-ക്കുള്ള ഫ്ലൈറ്റിൽ 17-ന്റെ 4 പീസ്. അതെ, 83 മോഡൽ. ഓക്കേ. ആ, excuse me, Pollachi Thevar, which room?
Sir, 201.
Thank you. ആ, where is lift?
This way.
Oh, this way. Thank you, thank you.
Excuse me, this way sir.
Yes. ഒരാളെ ലിഫ്റ്റിലേക്ക് വഴി ചോദിച്ചാലേ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കണം. ഇല്ലെങ്കിൽ നീ അധികം കാലം ഇരുന്നാലേ നിന്റെ കൊതം പിമ്പിലടിക്കും.
I am sorry sir.
ആ, thanks. Hello, ഉണക്കക്കമ്പ് പോലുള്ള 2 ഞാവാലി പീസുകൾ, 66 മോഡൽ, കണ്ട 80 തോന്നും.
ആലവലാതി.
ഉണക്കിയാണെങ്കിൽ എന്ത് അടിക്കാൻ മിടിക്കുകതാ. ആ,
ആ hello Azhagappan.
ആ, no, I am not a Azhagappan. You call me mama. മലയാളത്തിൽ മാമ എന്ന് പറയും, ഇംഗ്ലീഷിൽ അങ്കിൾ എന്ന് പറയും, ഹിന്ദിയിൽ അതെന്തെങ്കിലും ആവട്ടെ. നമുക്കൊരു കാര്യത്തിലേക്ക് കിടക്കാം. അതെ, ആരാണ് പേഷ്യന്റ്?
പേഷ്യന്റ്?
ആ, അതായത് രോഗി.
ആ അത് ശരി.
ഞങ്ങളുടെ ഭാഷ പറയുകയാണെങ്കിൽ ഇത് ഒരുതരം രോഗമാണ്. രോഗവിവരം മുഴുവൻ അറിഞ്ഞാൽ മാത്രമേ ഏത് മോഡൽ വേണമെന്ന് തീരുമാനിക്കാൻ പറ്റൂ.
ആളൊരു സേട്ടാ.
ഓ, സേട്ടാണോ?
ഷോ, എന്താ നിർത്തിയത്?
அப்பா வந்தாச்சு, இன்னைக்கு இது போதும்.
ഓ
എന്നാ മാസ്റ്റർ സൗഖ്യമാ?
പിന്നെ വളരെ സൗഖ്യ.
കോഫി சாப்பிட்டாச்சா?
ഷോ, ഇപ്പൊ ശാപ്പിട്ടാച്ചതേ ഉള്ളൂ.
இந்த சஞ்சி என்ன பாருமா,
ஹாய், புதுசான தாவணி.
நாளைக்கு என்கேஜ்மெண்ட்டுக்கு போட வேண்டியது. நல்ல കളർ, எக்கச்சக்கமான விலை.
Thanks அப்பா.
இன்னைக்கு மத்தியானம் பாலக்காடுக்கு போகணும்.
ഓ,
നാളെ എന്നോട് சித்தி பொண்ணுக்கு நிச்சயதார்த்தம்.
അപ്പൊ എപ്പ കിളമ്പി വരും?
നാളേക്ക് നൈറ്റ് കട്ടായം തിരുപ്പി വരും.
മാരുതി ഓമന.
എന്താണ്?
നല്ല വണ്ടിയാണ് സാർ. അവർ കൊടുക്കുമെങ്കിലും വാങ്ങിക്കായിരുന്നു.
എനിക്ക് ഈ കാറ് മൊത്തമായിട്ട് താല്പര്യമില്ല. നമ്പർ പ്ലേറ്റ് മാത്രമായിട്ട് കൊടുക്കൂ.
അങ്ങനെ കൊടുക്കൂല സാർ, അവർക്ക് വെച്ചോണ്ട് നടക്കണ്ടേ. എന്തെങ്കിലും കാശുള്ള ഈ വണ്ടി ഞാൻ വാങ്ങിച്ചേനെ.
ഈ വണ്ടി കൊടുക്കൂല, ഓൺ യൂസ്.
താനാരാ?
ഞാൻ നന്ദൻ. അല്ല, നമ്മളാരാ? നമ്മള് ഈ കോർപ്പറേഷനിൽ നിന്ന് കൊതുകിന് തൈലം തളിക്കാൻ വന്നവരാ. അതെ.
വിട്ടി, യൂണിഫോം ഇട്ട് പോലീസിന് മനസ്സിലായിരുന്നു.
Sorry sir.
കൂടുതൽ ഓവർ സ്മാർട്ട് ആവല്ലേ, ആളിടിയനാ.
ഇടിയറ്റോ?
ഇഡിയറ്റല്ല, ഇഡിയൻ.
അയ്യോ, നമ്മൾ ഇടിയനും പൊടിയനും ഒന്നും അല്ലേ? മാഡാവത്തുണ്ടോ? പിന്നെ ഉണ്ടല്ലോ. രാമരാക്ഷ, പേടിപ്പിക്കല്ലേ, മുഖം കണ്ടാലേ അറിഞ്ഞൂടെ ആള് പാവാ.
ആ,
ആരാ, എന്ത് വേണം?
മിസ്സാണോ മിസ്സിസാണോ എന്ന് എനിക്കറിയില്ല. എനിക്ക് പാർവതി ഒന്ന് കാണണം.
മാഡം അല്പം തിരക്കിലാണ്.
നിന്റെ മാട മുഖ്യമന്ത്രി ഒന്നുമല്ലല്ലോ. അല്ല, ഞങ്ങൾക്ക് പോകാൻ അല്പം തിരക്കുണ്ട്, ഒന്ന് വിളിച്ചാ കൊള്ളായിരുന്നു.
താമരാക്ഷ, പൊതുജനം പലവിധം.
Good morning.
Morning.
എന്താ CI sir ഇങ്ങോട്ടൊക്കെ?
വെറുതെ പ്രത്യേക രീതിയിൽ കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ള ഈ ബംഗ്ലാവ് എന്നെ വല്ലാതെ ആകർഷിച്ചു. പലപ്പോഴും ഞാൻ ആലോചിച്ചിട്ടുണ്ട് ഈ ബംഗ്ലാവ് ഒന്ന് വന്ന് കാണണമെന്ന്.
പുറമേ നിന്ന് കാണുന്നത്ര ഭംഗി ചിലപ്പോ അകത്ത് സാറ് കണ്ടെന്ന് വരില്ല.
അത് ശരിയാണ്. ഈ പരസ്യങ്ങളിലൊക്കെ കേട്ടിട്ടില്ലേ, പുറമേ നിന്ന് നോക്കിയാൽ ചെറിയ ഷോറൂം, അകത്ത് കയറിയാൽ വിശാലമായ. ആവശ്യത്തിന് ചിരിച്ചാൽ നിർത്താം.
നിർത്തി.
പാപ്പിള്ളി സാവിത്രി നല്ല ഒന്നാന്തരം ഫാമിലിയാ. ഏകദേശം 85 മോഡൽ വരും. ഹെഡ്ലൈറ്റ് ഇപ്പോഴും നല്ല പ്രകാശ. ആ ആ ആ ഇത് പൊൻകുന്നം ജെസി. ഷോറൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് ഏതാണ്ട് 3 മാസമേ ആയിട്ടുള്ളൂ. Full condition. എന്താ വരുത്തട്ടെ? ഹാ, എന്റെ ഷേഡ്ജി, ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ. ഞാനൊരു കാര്യമേറ്റ അത് ഏറ്റതാ. ദേ വിദേശി മുതൽ സ്വദേശി വരെ എന്റെ കസ്റ്റഡിയിലുണ്ട്. Don't worry.
നാം ക്യാ ഹേ?
മാമ.
നിന്റെ ജോലിയല്ല ചോദിച്ചത്, പേര്, പേരാ.
പേര് പേര് ആ പേരെന്തുമാകട്ടെ, മാമ. ഇപ്പൊ എല്ലാ ഫീൽഡിലും തൂലികനാമം ഉണ്ടല്ലോ. ഫോർ എക്സാമ്പിൾ പൊൻകുന്നം, ചെമ്മനം എന്നൊക്കെ പറയണത് പോലെ എന്റെ പേരാണ് മാമ.
നാഷണൽ ബിസിനസ് മുതൽ ഇന്റർനാഷണൽ ബിസിനസ് വരെ ചെയ്യുന്ന ആളാണ് നമ്മൾ. വല്ല തള്ളിപ്പൊളി പെമ്പിള്ളേരുടെ ഫോട്ടോയും കൊണ്ട് എന്റെ അടുത്ത് വന്നാൽ
ഷേജി, കഴിഞ്ഞ കുറച്ച് വർഷമായി ഞാൻ ഈ പണി തുടങ്ങിയിട്ട് എന്റെ ഒരു പേഷ്യന്റും ഇന്ന് വരെ സുഖം പ്രാപിക്കാണ്ട് പോയിട്ടില്ല. ഇനി എന്റെ ആവനാഴിയിൽ നിന്നും അമ്പെടുക്കാതെ നിവൃത്തിയില്ല. എന്റെ എല്ലാ വിജയത്തിനും കാരണമായ ഈ തുറുപ്പ് ചീട്ട് ദാ നോക്ക്. ഇനി പറ, ഞാൻ പുറത്തു പോണോ അതോ ഇവരെയും കൊണ്ട് അകത്തേക്ക് വരണോ? പറ പറ.
മതി, ഇത് മതി, വേഗം വിളിക്ക്.
ഹറി ഹറിയപ്പ്. സക്സസ്, എല്ലാ കാര്യവും സക്സസ്. പക്ഷെ നിങ്ങൾ പറയുന്നത് പോലെ അല്ല സേട്ട്. ആളൊരു വേന്ദ്രനാ, വിദേശി മുതൽ സ്വദേശി വരെ. എന്തിനേറെ നഴ്സറി കുട്ടികളുടെ ഫോട്ടോ വരെ കാണിച്ചു. രക്ഷയില്ല.
ആ സംഗതി എന്താ അത് പറഞ്ഞു തുലക്കണോ?
ഞാനൊരു കാര്യമേറ്റാൽ അത് നടത്തും, നടത്തിയിരിക്കും. പാർവതി ഡൽഹി മന്ത്രിസഭയുടെ പേടി സ്വപ്നം. ഭരണപക്ഷത്തെ 8 എംപിമാരെ വലയിലാക്കി കഴിഞ്ഞ മിനിസ്ട്രിയെ ഒറ്റ രാത്രി കൊണ്ട് താഴെ ഇറക്കിയവൾ. ഡൽഹിയിലെ ഇന്ത്യാ ഗേറ്റ് ഉൾപ്പെടെ വില പറഞ്ഞ അതേ ഗോഹയുടെ മാത്രം കീപ്പ് പണച്ചാക്ക്. പാർവതിയെ ഞാൻ ഗോഹടയുമായി പരിചയപ്പെടുത്തിയതിന് അവൾ എനിക്ക് തന്ന വാക്ക്, ഞാൻ വിളിക്കുന്ന ഒരു ഡീലിങ്ങിന് മാത്രം പങ്കെടുത്തോളാമെന്ന്. സുപ്രീം കോർട്ട് വക്കീലന്മാര് ഒരു സിറ്റിങ്ങിന് 1 ലക്ഷം വാങ്ങുന്നെങ്കിൽ പാർവതി ഒരു സ്ലീപ്പിങ്ങിന് 3 ലക്ഷം വാങ്ങുന്നത്. വേണമെങ്കിൽ ഇന്ത്യ ഗേറ്റിൽ നിന്ന് അവളെ ഞങ്ങൾ വിളിക്കാം.
ഇന്ത്യ ഗേറ്റിൽ നിന്ന്?
ആ, ഡൽഹിയിലെ ഇന്ത്യ ഗേറ്റിൽ നിന്ന്. അതിതീക്ഷ്ണമായ കണ്ണും ആരെയും ആകർഷിക്കുന്ന മുഖശ്രീയും ആണിന്റെ കരുത്തുമുള്ള പാർവതി അവള് വരും. മേയ്ക്കാൻ കുറച്ച് പാടുപെടും. നിങ്ങളുടെയൊക്കെ കട്ടയം പടവിളക്കിയിട്ട് അവള് പോകൂ.
പാർവതിയുടെ ഫോട്ടോ എവിടെ?
ആ സേട്ട് അതും കെട്ടിപ്പിടിച്ച് അവിടെ ഇരിക്കുക. ഞാനൊരു പാട്ട് പാടാം കുഞ്ഞുമണി വീണ. അല്ല, ഇതാര്? സാറോ?
താനെന്താടോ മാമ ഇവിടെ?
ഞാനല്പം ചിക്കിരി വാങ്ങാൻ വന്നാ. എന്നാലും സാറേ, സാറ് ഭയങ്കര ഭാഗ്യവാനാ. മാഡം അങ്ങനെ ആരെപ്പറ്റി അഭിപ്രായം പറയാറില്ല. പക്ഷെ സാറിന്റെ കാര്യം ഒരു 100 വട്ടം പറഞ്ഞു. ചെല്ലി ചെല്ലി. ആ, എക്സ്ക്യൂസ് മീ.
എന്താടോ ഇത്?
ഇനി ചിലപ്പോ എനിക്ക് അടിക്കാൻ പറ്റിയില്ലെങ്കിലോ?
എന്താ?
ഒന്നുമില്ല, അകത്തോട്ട് എന്നാട്ടെ. Madam waiting for you.
Is it?
Yeah,
Okay.
bye bye. അങ്ങോട്ട് പോണത് 2 കാലിൽ നടന്ന്, ഇങ്ങോട്ട് വരാൻ പോണത് 4 പേര് ചുമന്ന്. ആ,
ഇപ്പൊ പഠിക്കണ ഭരതനാട്യ ക്ലാസിന്റെ കൂടെ ഇനി കുച്ചിപ്പുടിയും കൂടെ തുടങ്ങിയ ആജീവനാന്തകാലം എനിക്ക് അന്നം മുട്ടാതിരുന്നേനെ. അത് തീരുമ്പോ നമുക്ക് കഥകളി തുടങ്ങാം.
അതിന് മാഷക്ക് കഥകളി അറിയോ?
ഇല്ല, ഞാൻ ഇന്ന് പഠിക്കും, കുട്ടിയെ നാളെ ഞാനത് പഠിപ്പിക്കും. അപ്പോ സംഗതി എളുപ്പമല്ലേ? മനുഷ്യനെ പേടിപ്പിച്ചളഞ്ഞല്ലോ ദുഷ്ടൻ.
കുട്ടിയൊന്ന് നിന്നേ.
ഇവിടെ അടുത്താണോ താമസം? മുഖത്ത് നോക്കടോ.
ഷോ, ഈ കൊച്ചിങ്ങനാ ആണുങ്ങളുടെ മുഖത്ത് നോക്കുകയല്ല.
ഓ, അതായിരിക്കും ഈ പെണ്ണുമായിട്ട് നടക്കുന്നത്.
അതെ,
ആ, അപ്പോ ചിരിക്കാനറിയാം.
ചിരിക്കാനല്ല, കുട്ടിക്ക് സംസാരിക്കാനും പാടാനും ഡാൻസ് കളിക്കാനും ഒക്കെ അറിയാം അല്ലേ?
ഓഹോ, അപ്പൊ ചേച്ചിയായിരിക്കും മാസ്റ്റർ.
ചേച്ചിയോ?
അതെ.
അതെ, ഞാൻ നടുവട്ടം ശ്രീശൈലേശൻ.
കുട്ടിയുടെ വീട് എവിടെയാ?
ഷോ, ഇവിടുന്ന് 2 നാഴിക നടക്കുമ്പോ ആദ്യം കാണുന്ന അഗ്രഹാരത്തെരുവ്.
ആഹാ,
അവിടെ മൂന്നാമത്തെ വീടാ.
ഓ
നാരായണ ശർമ്മയുടെ ഒരേ ഒരു പുത്രിയാ.
ആ, എന്നാലേ നാളെ ഞാനും സാറും കൂടി അങ്ങോട്ട് വരുന്നുണ്ട്.
എന്തിന്?
അതെ, എന്തിനാ?
ചുമ്മാ. അപ്പൊ നാളെ കാണാവേ.
പോ പോലീസുകാരാ.
ഓ ചേച്ചി.
ആ, കേറ്.
വഷളൻ. ഷോ, എന്തിനായിരിക്കും വീട്ടിൽ വരുന്നത്? ചിലപ്പോ കുച്ചിപ്പുടി പഠിക്കാനായിരിക്കും. കൂടെയുള്ള പോലീസുകാരനെ കണ്ടാലറിയാം എന്റെ കുച്ചിപ്പുടി പഠിക്കാൻ ഭയങ്കര താല്പര്യമാണെന്ന്. നമുക്ക് പറ്റിയ ആളല്ലേ.
ആ താമരാക്ഷ, ആ അതിങ്ങെടുക്ക.
സാറും തുടങ്ങിയ വീട് വലി
വീഡിയോ നോൺസെൻസ്. ആ എംബ്ലം ഇങ്ങെടുക്കടോ. എടോ, നമ്മൾ ഇവിടെ വന്നിരിക്കുന്ന എന്തിനാണെന്ന് തനിക്ക് മനസ്സിലായോ?
കാർ വായിക്കല്ലേ
കാറ് വാങ്ങിക്കാൻ. ഇത് കണ്ടിട്ടൊന്നും തോന്നില്ല. മിടുക്കൻ, എനിക്ക് പറ്റിയ ആള് തന്നെ. പേരെന്താണ് പറഞ്ഞത്?
താമരാക്ഷൻ?
താമരാക്ഷൻ. എല്ലാ ഇൻവെസ്റ്റിഗേഷൻ ഞാൻ കൂടെ കൊണ്ടുപോകാം കേട്ടാ.
സാറിന്റെ ഇഷ്ടം അതാണെങ്കിൽ പിന്നെ.
കറക്റ്റ്. ഇത് ഈ കാറിൽ നിന്ന് തന്നെയാണ് വീണിരിക്കുന്നത്.
സാർ, ഒരു പ്രൊമോഷൻ ഉറപ്പാ. ഇവൻ ഇപ്പൊ തന്നെ പൊക്കെടുത്ത് ലോക്കപ്പിൽ ഇട്ടാലോ?
എടോ, ആരെങ്കിലും പൊക്കുന്നതിന് മുമ്പ് സ്വന്തം ആരോഗ്യസ്ഥിതിയോട് കണക്കിലെടുക്കണം.
ആക്ച്വലി ഞാൻ ആ പൊക്കല്ല ഉദ്ദേശിച്ചത്.
ഏത് പൊക്കലിന്റെ കാര്യമായാലും തീരുമാനങ്ങളെല്ലാം ഞാൻ എടുത്തോളാം. എന്തെങ്കിലും മണ്ടത്തരം ആവശ്യമുണ്ടെങ്കിൽ ഞാൻ തന്നോട് ചോദിച്ചോളാം.
ആ അതെ, നല്ലതാവില്ലല്ലോ.
അതല്ലേ നല്ലത്? അതെങ്ങനെ നല്ലതാവും? എന്താ ഇത്? എന്ത് തോന്നിയാസവും കാണിക്കാവുന്നോ?
സോറി സർ, വണ്ടിയുടെ ബ്രേക്ക് പോയതാ.
ദേ, അത് മാത്രം പറയരുത്. രാവിലെ വണ്ടി എടുക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ എന്റെ ബ്രേക്ക് ചെക്ക് ചെയ്താ കണ്ട ഒരു കുഴപ്പമില്ല.
സാറിന്റെ വണ്ടിയുടെ ബ്രേക്ക് അല്ല പോയത്, എന്റെ വണ്ടിയുടെയാ.
എന്നാ പിന്നെ അത് നേരത്തെ പറഞ്ഞുകൂടായിരുന്നു. അത് ശരി, എൽബോർഡാണല്ലേ?
പഠിച്ചു വരുന്നതേ ഉള്ളൂ.
പിന്നെ പറയുന്നത് തെറ്റാണെങ്കിൽ ക്ഷമിക്കണം. ഈ ബിസി റോഡിൽ കിടന്ന് ഡ്രൈവിംഗ് പഠിക്കുന്നതിനേക്കാളും വല്ല മൈതാനത്തും പോയി പഠിക്കുന്നതല്ലേ നല്ലത്?
വളരെ ശരിയാണ് സർ. ഇപ്പൊ തന്നെ സാർ ഒരു ശുദ്ധ ഹൃദയനായതുകൊണ്ട് എന്നോട് ക്ഷമിച്ചു.
വെയിറ്റ്, ഞാൻ ക്ഷമിച്ചു എന്ന് തനിക്ക് എങ്ങനെ അറിയാം?
സാറിന്റെ മുഖം കണ്ടാൽ തന്നെ അറിയാലോ. സാർ CI ആണോ?
CI ആണെന്ന് എന്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ടോ?
അതല്ല, സാർ ജീപ്പിന്റെ മുന്നിലിരുന്ന് പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ ഇൻസ്പെക്ടറായി വേഷമിട്ട സിനിമാ നടി ജയനെയാണ് എനിക്ക് ഓർമ്മ വരിക.
കളിയാക്കരുത്.
മസിൽ അല്പം കൂടുതലുണ്ടെന്ന് കരുതി കളിയാക്കരുത്.
അല്ലെങ്കിലും കുട്ടിക്ക് ഡിപ്പാർട്ട്മെന്റിന്റെ കഷ്ടപ്പാടുകളെ കുറിച്ച് എന്തറിയാം? എല്ലാം മുകളിലിരിക്കുന്ന ഒരാൾക്ക് മാത്രം അറിയാം.
അങ്ങനെ എല്ലാം എന്റെ തലയിൽ മാത്രം കെട്ടി വെക്കണ്ട, സാറിനും കുറച്ചൊക്കെ അറിയാ. ആ
താനെന്താ അവിടെ കയറിയിരിക്കുന്നത്?
അതെ, ഇരിക്കുമ്പോ നേരാവണ്ണം ഇരിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കും. ഏതായാലും കൈ ഒന്നതാ, ഹെൽപ്പ് മീ.
പിന്നെന്താ ഞാൻ ഹെൽപ്പ് ചെയ്യാം. ഇങ്ങോട്ട് ഇറങ്ങോ.
ഓ, ഞാൻ സേഫായി. സാറിന് അപകടമൊന്നും പറ്റിയില്ലല്ലോ. സമാധാനം വാ സാറേ.
തന്നെയും കൊണ്ട് ഇറങ്ങി തിരിച്ചപ്പോഴേ ഞാൻ വിചാരിച്ചതാ ഇന്ന് എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമെന്ന്. ആ കുട്ടി പൊക്കോളൂ.
Thank you sir. ഇനി എപ്പോഴാ നമ്മൾ കാണുക?
എന്തിനാ?
വെറുതെ ഒന്ന് കാണാൻ.
അതെന്തിനാ വെറുതെ കാണുന്നത്?
ഈ സാറിന്റെ ഒരു കാര്യം, എന്തെങ്കിലും കാര്യം ഉണ്ടാകും സാറേ. സാറിനറിയില്ലേ, പലപ്പോഴും ഇത്ര ആക്സിഡന്റ് നിന്നാണ് പ്രേമം പൊട്ടി കൊടുക്കുന്നത്.
അതൊക്കെ സിനിമയില്. അത് മാത്രമല്ല, ഇയാൾ ആള് പാവാ. ഇനി അഥവാ ആരെങ്കിലും എന്നെ ട്രാപ്പ് ചെയ്യാൻ പറഞ്ഞാ പോലും ഇയാൾ അതിന് കൂട്ടുനിൽക്കില്ല അല്ലേ? അപ്പോ കാണാം, വണ്ടി എടുക്ക.
ആ, ഇതാണ് സാർ എല്ലാരും പറയാറില്ലേ, കൈനീട്ട് നന്നായാൽ പിന്നെ ഇരിക്കാൻ സമയം ഉണ്ടാകില്ലെന്ന്. ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായിട്ട് വന്നാൽ നമ്മളെങ്ങനെ ആദ്യത്തേത് കണ്ടുപിടിക്കും?
കുറച്ച് സംസാരം, കൂടുതൽ അധ്വാനം.
ഓ
ഇവിടെ താനൊന്നും സംസാരിക്കണ്ട, അധ്വാനിച്ചാ മാത്രം മതി. എങ്ങനെയുണ്ടോ?
കൊള്ളാം സാർ, നല്ല ഒന്നാം തരം പേഴ്സാ. ഒരു 19 രൂപ വില വരും സാർ. വെച്ചോ.
ഇതിനകത്തുള്ള എമൗണ്ട് നമുക്ക് 50-50 ആയിട്ട് എടുത്താലോ?
ഞാൻ ഉദ്ദേശിച്ച സാറെന്ന് വിചാരിച്ചു.
ഈ പേഴ്സ് വെച്ച് ഞാൻ കൊലയാളികളെ കണ്ടുപിടിക്കും. ഇനി പറ, ഞാനൊരു മണ്ടനാണോടോ?
ഒരിക്കലല്ല സാർ.
എന്നാലാണ് ഇത് വെച്ച് അവരെ കണ്ടുപിടിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല.
അതെ സാർ.
താനങ്ങോട്ടാ?
അല്ല സാർ, നമുക്ക് പോവാം. എനിക്ക് രാത്രി ഉറക്കം നിന്നാലേ അല്ലേ തൊണ്ട്.
പനി വരുമായിരിക്കും അല്ലേ? എന്നാലേ ഇന്ന് രാത്രി താൻ ഉറങ്ങണ്ട. ഒരു മർഡർ നടക്കുന്നത് രാത്രിയിലാണെങ്കിൽ ബോഡിക്ക് കാവൽ നിൽക്കേണ്ടത് പോലീസുകാരന്റെ ഡ്യൂട്ടിയാണ്.
അതുകൊണ്ട്
അതുകൊണ്ട് താൻ പുലർച്ചെ വരെ ഇവിടെ ഉണ്ടാവണം.
ഞാൻ ഒറ്റക്കോ?
ഒറ്റയ്ക്കല്ലല്ലോ, കൂട്ടിന് ശവമില്ലേ?
ആ
All the best.
സാറേ, നാളെ രാവിലെ വരുമ്പോഴേ രണ്ട് ശവം കൊണ്ടുപോകാനുള്ള ഏർപ്പാട് കേട്ടാ. നല്ല സ്ഫടികം പോലത്തെ ശവം. എന്തോ ഒരു ആഹാരം കഴിച്ചിരുന്ന മനുഷ്യനാണ് ഇപ്പൊ കെടുക്കണ കെടുപ്പ് കണ്ട, ശ്വാസം പോലും കഴിക്കാണ്ട്.